ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ വിശന്ന് വലഞ്ഞു വന്നതാട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു കഞ്ഞിയാ വെച്ചേന്ന്. എനിക്കിങ്ങനെ മീൻകറീന്റെ കൂടെ കഞ്ഞി കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ അമ്മ ചോറുമായിട്ട് വാർക്കമ്മേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
വാർക്കമ്മേ വാർക്കമ്മേ എന്ന്.
അമ്മ പറഞ്ഞു വാർക്കൂല വാർക്കൂല. എനിക്ക് കുറച്ച് നീരസം തോന്നിയെങ്കിൽ എങ്ങനെ പ്രകടിപ്പിക്കും? അപ്പൊ അമ്മ സർപ്രൈസ് ആയിട്ട് എനിക്ക് ചക്കപ്പുഴുക്ക്, ആയ് ചക്കപ്പുഴുക്കും അയക്കൂറ വറുത്തത്, അയക്കൂറ മുളകിട്ടതും തൈരും, പിന്നെ ഇതെനിക്ക് എന്റെ ഒരു ക്ലൈൻ്റ് തന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ കൊണ്ടു തന്ന കേക്കാണ് കേട്ടോ. പിന്നെ നല്ല കാന്താരി ചമ്മന്തി,
മതിയെ കൊതി പിടിച്ചിട്ട് ചത്തു പോവും.
അടിപൊളി അടിപൊളി അടിപൊളി. അമ്മ എന്നെ പറ്റിച്ചു, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയ കാര്യം മറച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചക്കപ്പുഴുക്ക് കാണിച്ചെന്നെ കഴിക്കാനിരുന്നപ്പോൾ. അപ്പം നിത വരുന്നുണ്ട്. നിതേനോട് ഞാൻ പറയും ചക്കപ്പുഴുക്കൊക്കെ തീർന്നു പോയിടി, ഇനി ഇതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ഇതിനു വേണ്ടി നമ്മൾ അടി ഉണ്ടാക്കും. ഇതാ വന്ന് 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 അലപ്പറ വരുന്നുണ്ട്.
യെസ്. ഹായ്.
നിതേ, 10 മിനിറ്റ് നീ ലേറ്റ്.
എന്താ തിന്നുന്നെ?
എന്താ തിന്നുന്നതെന്ന് എനിക്കറിയാം, നീ എന്താ തിന്നുന്നതെന്ന് ചോദിച്ചാൽ വരാം. നീ 10 മിനിറ്റ് ലേറ്റ്. നല്ല ചക്കപ്പുഴുക്ക് ഓണ്ടി ഒന്ന് കിട്ടിയാലിട്ടോ. എനിക്കിതിൽ വെക്കണേ ഇത്രയും. എനിക്ക്
വേണ്ട, എനിക്ക് വേണ്ട, ഇവിടെ തിന്നോ.
ചക്കപ്പുഴുക്ക് വേണ്ട? ഏ, ചക്കപ്പുഴുക്ക് വേണ്ട? ചക്കപ്പുഴുക്ക് വേണ്ട? ഏ, എന്താ വേണ്ട പറഞ്ഞ? കുറച്ചുള്ളൂ വേണം.
എന്താ അമ്മ എവിടെ?
ഓ, അമ്മേനെ ചോദിച്ചാൽ ഒരാളെങ്കിലും ഉണ്ട്.
അമ്മ എവിടെ?
അങ്ങനെ തന്നോ.
അമ്മ വന്നില്ല.
Yes boss. ഇത് കണ്ടോ, കുറേ പ്രോഡക്റ്റൊക്കെ. എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. ഇങ്ങനെ കുറേ പേര് ഓരോ പ്രോഡക്റ്റൊക്കെ അയക്കും, പിന്നെ ഒരു കുറേ ഹോട്ടലിൽ കയറിയൊക്കെ ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കുക എന്നൊക്കെ ധാരണ തുടങ്ങിയതാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ, കിട്ടും. പക്ഷെ ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ഇതൊക്കെ പ്രോഡക്റ്റ് നമ്മുടെ ഓരോ എന്താ പറയുക പിന്നെ സംരംഭകർ അയച്ചു തരുന്നതാണ്.
ഇത് ഓർഗാനിക്കാണ്.
നോക്കിയിട്ട് ഓർഗാനിക്കാണ്, നമ്മൾ നോക്കിയിട്ട് വീഡിയോ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. ആരും കമ്പൽ ചെയ്തിട്ടൊന്നുമില്ല. ചേച്ചി യൂസ് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ചെയ്ത് തരണേന്നാണ് പറയാറ്. ഞാനിതിന് വേണ്ടി പ്രത്യേകിച്ച് ആരുടെ പൈസ ഒന്നും വാങ്ങാറില്ല കേട്ടോ ചെയ്ത് കൊടുക്കുന്നതിന്. പിന്നെ ഇതും അങ്ങനെ വന്ന പ്രൊഡക്റ്റാണ്. പിന്നെ കുറേ സോപ്പ്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. അധികം എനിക്ക് വരുന്നത് പിക്കിൾസും പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകൾ, അങ്ങനത്തെ കുറേ വരാറുണ്ട്. അപ്പം ഞാൻ ഇട്ട ശേഷം എൻ്റെ ഡ്രസ്സുകൾ വേണമെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഗീവ് അവേ തരാൻ ഞാൻ തയ്യാർ. ഇട്ടതിന് ശേഷം എന്ന് വെച്ചിട്ട് ഇട്ട് അവർക്ക് വീഡിയോ എടുത്ത് കൊടുത്ത ശേഷം ഞാൻ ഗീവ് അവേ തരാൻ തയ്യാറാണ് കേട്ടോ. ഗീവ് അവേ ചെയ്യാൻ തയ്യാറാണ്. അമ്മേനെ ഗീവ് അവേ ചെയ്യുന്നു ആർക്കെങ്കിലും വേണോ? എൻ്റെ അമ്മയെ ഗീവ് അവേ ചെയ്യുന്നു ആർക്കെങ്കിലും വേണോ?
എനിക്ക് വേവേ നിന്റെ ആണെങ്കിലല്ലേ, നിന്റെ അല്ലേ, ഞാൻ വേറെ ആൾക്കാർ വരില്ല അവകാശം പറഞ്ഞിട്ട്.
അയ്യോ പോരുകാളിയാ പോരുകാളി. പിന്നെ നമുക്ക് കഞ്ഞി കുടിക്കാം. ആ നാളെ ഉരുളക്കിഴങ്ങുപ്പേരി ഉണ്ടാക്കാം അല്ലേ?
ഞാൻ ഉണ്ടാക്കാം. ഞാൻ കഞ്ഞി ചൂടാക്കി കഞ്ഞി ഉരുളക്കിഴങ്ങ് കഴിക്കാനാണ്.
അമ്മ ഇന്നലെ എന്നെ കൂട്ടാതെ സിനിമയ്ക്ക് പോയി.
നിന്റെ കൂട്ടാ സിനിമ കെട്ടിയോ ബുക്ക് ചെയ്ത്
ആ രണ്ട് പേര് ലാവിഷായിട്ടിരിക്കുന്നു. ഒന്ന് ജോക്കൂട്ടാൻ, ഒന്ന് ആകാശൂട്ടാൻ.
എന്നെ വെളിച്ചത്തിൽ അങ്ങനെ കണ്ടില്ല.
അവനെ വെളിച്ചത്തൊന്നുകൂടെ കാണിക്കാം. എന്തായാലും പറയണ്ടോ? ജോൺസേട്ടന് ഭയങ്കര ഫാൻസ് ആട്ടോ എന്റെ വീഡിയോക്കകത്ത്. വല്ലതും പറയണ്ടേ പറഞ്ഞു. നാണാണ് ആശാൻ എന്ത് ചെയ്യാൻ.
ഹായ്, സുഖല്ലേ എല്ലാവർക്കും?
നമ്മൾ ഓരോ തവണ വീട്ടിൽ പോയിട്ട് വയനാട് പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. കുറേ ചെടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓ, കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് എന്തോ സാധനം താഴെ വീണ് പോയിട്ട് ഇപ്പറ വെച്ചേ ഈ സൺഷെയ്ഡ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ വെച്ച ഒരു കാറിന്റെ ബാക്കത്തെ മെത് ഗ്ലാസ് കംപ്ലീറ്റ് പൊട്ടിപ്പോയി. ഇപ്പൊ 3 സിനിമാ തിയേറ്റർ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതുവരെ കാണാൻ പോകാൻ പറ്റിയിട്ടില്ല, പോകണം. എടി, നിന്റെ കെട്ടിയവന്റെ പേരെന്താ?
സമന്നില്ല പേര്.
സമത് അല്ലേ?
സമത് എന്തൊക്കെ
ഓള് കട്ടൻ കാപ്പി, ഇത് കട്ടൻ ചായ അല്ല കേട്ടോ, കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടെന്ന കോല.
ലെമൺ ടീ പോലെ.
അല്ല, ഇവളെ പെണ്ണ് കാണാൻ പോയപ്പോഴേ ആരാ
ലൈറ്റ് ചായ.
നാണല്ലേടി, നാണാവില്ലേ നിനക്ക്?
കൊടുത്തത്?
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനല്ല.
ഈ പെണ്ണ് കാണുമ്പോ ആരടി കാപ്പിട്ട് കൊടുത്തത്?
അയ്യേ, ഇതെങ്ങനെ കുടിക്കും?
ഞാൻ ഉണ്ടാക്കുന്ന ചായ നല്ല ചായ അമ്മ. പക്ഷെ എന്നോട്
പിന്നെ
ഇതെങ്ങനെ കുടിക്കും?
ഗൈസ്, ഇതാണ് ലെമൺ ടീ.
ലെമൺ ടീ വേണ്ടത്. ഞാൻ വലിയാർത്തി ഒരാള് കാപ്പിട്ടത്.
ഞാൻ നോക്കട്ടെ, ഇത് ലെമൺ ടീ ആണോ കാപ്പിയാണോ?
അയ്യേ,
മധുരം കൂടുതൽ പറ്റില്ല.
എന്റെ ജോൺസൺ ഇങ്ങനത്തെ ഒന്നും കൊടുക്കല്ലേ. ജോൺസൺ ഇന്ന് വരെ ഞാൻ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തീറ്റിച്ചു കൊടുത്തിട്ട് ഇതെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ ജോക്കുട്ടൻ പറയും
ചോനെ.
ഇത് കൊള്ളാലോ.
ഇതുണ്ടാക്കി ആരാന്നറിയാമോ?
ഇത് കൊള്ളാലോ, ഇത് കൊള്ളാലോ,
നാളെ മുതൽ ഇത് മതി.
നിത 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 സമത്.
നാളെ തൊട്ട് ഇങ്ങനെ മതി എന്ന് പറയും.
ആ, അതന്നെ, അത്ര ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇവളാദ്യം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, എന്നിട്ട് നിർത്തിയതാ.
ഇനി ഇന്നത്തെ ഞാനല്ലേ അമ്മ ഞാൻ പോയിക്കോട്ടെ.
അപമാനിച്ച്. കേക്കെങ്കിലും മുറിക്കാം, അതെങ്കിലും കൂട്ടി തിന്നാ.
പാട്.
കേക്ക് മുറിക്കേ.
ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഗ്ലാസ് കാപ്പി ഇട്ട് കുടിക്കാറ്.
ഇതില് കാപ്പിപ്പൊടിയില്ലേ?
എന്താ ജോൺസാ?
എനിക്ക് എന്റെ ഒരു ഫോളോവർ കേക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
നീ ജോൺസൺ ജോൺസൺ അഭിപ്രായം പറ.
Thank you, thank you so much.
പ്ലീസ് ജോൺസേട്ടാ.
Cake മുറുക്കി.
അത് വേണേ ഞാൻ മുറിക്കാം, അത് ഞാൻ മുറിക്കാം.
എന്റെ പൊന്നു ജോൺസേട്ടയ്ക്ക് നീ ചായ കൊടുത്തേക്കല്ലേ. എന്റെ ജോൺസേട്ടെ ചായ
ജോൺസേട്ടാ, ജോൺസേട്ടാ, എന്തായാലും
നല്ല ചായ കാപ്പി അതൊക്കെ.
വെറുക്കും. ഇപ്പൊ ആകെ എന്റെ ജോക്കൂട്ടൻ ചായയെങ്കിലും കുടിക്കും.
അത് കേട്ടോ, അത് കേട്ടോ, അത് കേട്ടോ.
ഡി, ഇത് കുടിച്ചിട്ട് എന്റെ ജോക്കൂട്ടൻ.
ഇത്രയും നല്ല കാപ്പി ഇതുവരെ ഞാൻ കുടിച്ചിട്ടില്ല. കേക്ക് കേക്ക് കേക്ക്.
അതെന്താ അറിയാമോ?
ജോൺസേട്ടാ, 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 എന്താ ജോൺസേട്ടാ?
ജോൺസൺ ചായ കുടിക്കല്, കാപ്പി ഉണ്ടാക്കാൻ അറിയില്ല.
ജോൺസേട്ടാ വേറെന്തോ നിറാന്ന് പറഞ്ഞിട്ട് കുടിക്കുന്നേടി, അതിന്റെ സ്മരണയ്ക്ക് കുടിക്കും.
ഇതിന് കാപ്പിന്ന് പറയാൻ പറ്റുമെന്ന് ഇപ്പൊ സംശയം.
എന്നെ പേടിച്ചിട്ട്, എന്നെ പേടിച്ചിട്ട്. ഇവള്
അല്ല, ഇത്
ഞാൻ വിചാരിച്ചേ,
നിനക്കെല്ലാം പറയണ്ടോ?
ഗൈസ്,
എടാ, പെണ്ണ് കെട്ടുമ്പോ എടാ ചെക്ക
എനിക്ക് പറയാനുണ്ട്.
ഗൈസ്, ഇത് സത്യത്തിൽ ഇത് ലൈം ടീ ആണ്.
ആദ്യം ചായ,
ഞാൻ ഉദ്ദേശിച്ച ലണ്ടിയാണ്, വന്നില്ലേ?
ഡാ പെണ്ണ് കെട്ടുമ്പോ ആദ്യം അവളെ കൊണ്ട് തന്നെ കാപ്പി ഇടിച്ച് നോക്കിയ ശേഷം നീ കെട്ടിയാ.
ഇത് തിളപ്പിച്ചിട്ടാണോ? അല്ലെ വെറുതെ വെള്ളത്തിൽ വെറുതെ?
ആ, നല്ല തിളപ്പിച്ചതാ ഇത്.
ആണോ?
അധികം കടുപ്പം പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വിചാരിച്ചതറിയാമോ, ആരെങ്കിലും ദിവസം കാപ്പി ഉണ്ടാക്കി തരും.
കേക്ക് മുറിക്ക്,
സോനെ,
ഞാനല്ലേ എപ്പോഴും ഉണ്ടാക്കി കുടിക്കുന്നത്. ഒരു ഗ്ലാസ് കാപ്പി
ആ ആ പെണ്ണിന്
ഒരു പാക്കറ്റ് പാല്
ആരെങ്കിലും
ഇങ്ങോട്ട് വരണ്ടേന്നില്ലേ?
വാങ്ങി തന്ന നല്ല ചായ ഉണ്ടാക്കി തരും ഗൈസ്.
അല്ല, ഇനി ആരെ കൊണ്ട് ഞാൻ കാപ്പി ഉണ്ടാക്കൂല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കും.
പടച്ചോനെ, ഞാൻ ഏത് നേരത്താണ് റബ്ബേ ഈ കാപ്പി ഉണ്ടാക്കാൻ തോന്നി.
വേഗം കേക്കൊക്കെ മുറിച്ചടി. എന്നാ
അത് വേണം ഞാൻ മുറിച്ചു തരാം.
കേക്ക് സ്പൂണുണ്ട്.
പടച്ചോനെ, ഇതെങ്ങാനിട്ട ഞാൻ വൈറലാവും എന്റെ ജീവിതം സത്യമായിട്ട്.
നിനക്ക് പെണ്ണിട്ടൂല ഡീ,
ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി തരും, ചാലു വരും ഇങ്ങോട്ടേക്ക്.
എനിക്ക്
നിനക്ക് ചെക്കൻ കിട്ടൂല.
എനിക്ക് വേണ്ട, എനിക്ക് ചെക്കൻ വേണ്ട.
ഇനി ചക്ക വേണ്ട ഓക്കെ.
ആകാശിനെ നിന്നിലുള്ള ന്യൂനതകളൊക്കെ ഇതാക്കിയിട്ട് വേണം ആകാശിനെ നമുക്ക് പെണ്ണ് നോക്കാൻ. ആകാശേ, ഇല്ലടാ, വല്ലതും പറയണ്ടടാ.
അത് പൊട്ടിച്ച്, ഇത് പൊട്ടിച്ച്
അതാ എന്റെ പൊന്നെ,
ഞാൻ വെച്ചത് അത് പൊളിഞ്ഞു പോയി.
എന്റെ സബ്സ്ക്രൈബർ എനിക്കും ഉണ്ട്.
കാപ്പി അടിപൊളിയാണ്, നീ ഇങ്ങനൊന്നും ചെയ്യല്ലേ.
അയ്യന്റെ നീവേ, ഇതും നാശാക്കി എന്റെ പൊന്നേ നീ.
ഇത് പൊളിഞ്ഞു പോയത് സത്യമായിട്ട്. എന്റെ കേക്ക് ഏത് നേരം ഞാൻ ഇനി എന്തിനാ എന്നെ വിളിച്ചു വരുത്തേ?
അടിപൊളി കേക്ക്.
അടിപൊളി കേക്കാ, സൂപ്പറാ.
സൂപ്പർ കേക്ക്.
അത് അങ്ങനെ പൊളിച്ചേക്കൊണ്ടാ ഞാൻ
നല്ല കേക്ക്.
ഞാൻ തിന്നോക്കട്ടെ.
ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടവരെ എന്റെ കേക്ക് നശിപ്പിക്കണം. വവ്വായിരുന്നു,
വാവ് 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 കേക്ക്.
നല്ല കേക്ക്. ഈ ഈയിടെയായിട്ട് വയറ് കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ട് വയറ് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കുഷൻ എടുത്ത് ഇവിടെ വെക്കട്ടെ. It's me Anna Johnson from Anna Durga. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. യുവാക്കളുടെ ഒരു മുന്നറിയിപ്പിന്, യുവാക്കൾക്കൊരു മുന്നറിയിപ്പ്, പെണ്ണ് കാണാൻ പോകുമ്പോൾ അവളെ കൊണ്ട് തന്നെ കാപ്പി ഉണ്ടാക്കി നോക്കുക.
സഹൃദയരെ ശ്രദ്ധിക്കൂ.
എന്നാലേ ഇനി ഞാൻ പറഞ്ഞ ചെക്കന്മാരെ കൊണ്ട് ആദ്യം ഉണ്ടായിക്കണം.
ആ, അതന്നെ. ഈ പോയി ഇനി കാപ്പി ഉണ്ടാക്ക്.
ആമ്പിള്ളേരെ കൊണ്ട് കാപ്പി ഉണ്ടാക്കാൻ പറ്റൂല.
ആ, ഈ പോയി കാപ്പി ഉണ്ടാക്ക്. എന്നിട്ട് ഇവിടെ അടുത്ത കമ്പാരിസൺ ചെയ്യണം.
എന്റെ കാപ്പി എന്ന് പറഞ്ഞ എന്താണ്?
പോയി ഉണ്ടാക്ക്, പോയി ഉണ്ടാക്ക്, ഇനി പോയി ഉണ്ടാക്ക്.
എന്റെ കാപ്പി ശരിക്കുന്നില്ല. എന്തായാലും വവ്വായിണ്ട്. ബൈ.
പൊതിഞ്ഞെടുത്തിട്ടോ.
എന്തായാലും ജോക്കുട്ടൻ ഇനി തൊട്ട് എന്നെ നല്ലത് പറയും. ദേ ജോക്കുട്ടാ, ഞാനല്ലേ ബെറ്റർ മോനെ? ആ ജോക്കുട്ടാ, ഏ?
ആനാണ് പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ ചേച്ചി.
പറഞ്ഞ് പറയിപ്പിക്കാം.
എടി, നിന്റെ പ്രായത്തിൽ എനിക്ക്, ഇവളുടെ പ്രായത്തിൽ എനിക്ക് മക്കള് നാലാ.
ഏ,
ഏ
ആ മൂന്നാൾ എവിടെയെന്നുള്ളത് ക്വസ്റ്റ്യൻ കമന്റ് ബിലോ.
അതെപ്പോ?
ആ മൂന്നാൾ എവിടെ?
ഇവളുടെ പ്രായത്തില് സത്യം പറയാൻ
ഓ ഗൈസ് നോക്കൂ, നമുക്ക് അടുത്ത.
കമന്റ് ബിലോ.
ഇല്ല, ഫസ്റ്റ് കഴിയുമ്പോ കൊല്ല പപ്പട ഫുഡുണ്ടാക്കരുത് തന്നെ.
ഞാൻ ഫുഡുണ്ടാക്കണ്ട.
പഴംപൊരി നല്ല.
അല്ല, ഇവളുടെ പ്രായത്തിൽ എന്റെ ചക്കരയ്ക്ക് വയസ്സ് നാലോ അഞ്ചോ വയസ്സായി.
ഒരു കാപ്പി നിങ്ങളുടെ വിലയിരുത്തൽ. നാളെ നിങ്ങളോട് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരണം, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാം.
ഇതിന് പറ്റും അല്ലേ? ബൈ.
ഏത് നേരത്തെ റബ്ബേ.